നമസ്കാരം ചേച്ചി.
നമസ്കാരം.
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 എന്ത് ചെയ്യുന്നു?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്.
ഇടവക കൗൺസിലാണ്.
ഇടവക കൗൺസിലാണ് അല്ലേ?
കൗൺസിൽ മെമ്പറാണ്.
കൗൺസിൽ മെമ്പറാണ്.
കൗൺസിൽ.
എങ്ങനെയുണ്ട് ഈ ഷിപ്പും ഈ പോർട്ടും ഒക്കെ വന്നതിന് ശേഷമുള്ള ജീവിതം?
മത്സ്യത്തൊഴിലാളികൾക്ക് കുറച്ച് മോശമാണ്.
കുറച്ച് പ്രശ്നമുണ്ടോ? ആണോ?
തീർച്ചയായിട്ടും അനുഭവിക്കുന്നുണ്ട് പ്രശ്നങ്ങളാ ഉണ്ട്.
അത് കുറച്ച് പ്രശ്നമുണ്ട് അല്ലേ? പക്ഷെ ആ പ്രശ്നങ്ങൾക്കും അപ്പുറം വലിയൊരു പ്രശ്നം നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്നുണ്ട് അല്ലേ?
ലഹരിയും മദ്യപാനവും.
മദ്യപാനവും. ഈ ലഹരിയും ലഹളയും നമുക്ക് എങ്ങനെ കുറയ്ക്കാം? ഒരു വീട്ടമ്മയുടെ ഇത് കാഴ്ചപ്പാടെന്താ?
നമ്മൾ ഒരുമിച്ച് നിന്നാ എല്ലാം നേരെയാകുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഭർത്താവ് കഴിക്കൂ?
ചെറുതായിട്ട്.
ചെറുതായിട്ട് കഴിക്കും. അത് ഇച്ചിരി കൂടി കുറയ്ക്കാൻ എന്താ വഴി?
ഓ, വലുതായിട്ടൊന്നും അല്ല.
വലുതായിട്ട് കുഴപ്പമൊന്നുമില്ല. ആരാ ഇതിനകത്ത് ഭർത്താവുണ്ടോ?
ഇല്ല ഇല്ല.
ഇതിനകത്ത് ഭർത്താവില്ല. പക്ഷെ എന്നാലും അത് ചെറുതായിട്ട് കൂടെ കുറയ്ക്കണമെന്ന് ചേച്ചിക്ക് ആഗ്രഹമില്ലേ?
ഓ
ഒരു ലഹരിമുക്ത ഭർത്താവിനെ സ്വപ്നം കാണുന്നില്ലേ?
ഓ, തീർച്ചയായും.
ഇവിടെ എങ്ങനെ അവസ്ഥ?
മദ്യപിക്കില്ല ഹസ്ബൻഡ്.
ഹസ്ബൻഡ് മദ്യപിക്കില്ല. ഭാഗ്യവതി. വളരെ കുറച്ചാളുകൾക്ക് മാത്രം കിട്ടുന്ന ഭാഗ്യമാണ്.
ഈ സമൂഹത്തിലെ ഒരു മാറ്റം വരണം. മദ്യവും ലഹരി വസ്തുക്കളും അപ്പാടെ ഉന്മൂലനം ചെയ്യണം. അതിന് സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് ശക്തമായിട്ട് സ്ത്രീകളെല്ലാവരും ഒന്നടങ്കം നിൽക്കും ഇതിനെതിരായിട്ട്.
ഈ ചെറുപ്പക്കാര് കുട്ടികളൊക്കെ ഇത് ഉപയോഗിച്ച് ഇങ്ങനെ, പ്രത്യേകിച്ച് ഇതേപോലൊരു പ്രദേശത്തിന് വികസനത്തിന് വലിയ സാധ്യത വരാൻ പോകുന്നൊരു പ്രദേശമാണ്. പണ്ട് ഈ മുന്ദ്ര തുറമുഖത്തെ കുറിച്ച് പറഞ്ഞത് ഏറ്റവും കൂടുതൽ ലഹരി ആ ഭാഗത്തൂടെയാണ് കടന്നു പോയതെന്നാണ്. നമ്മൾ ഭയക്കണം അല്ലേ?
തീർച്ചയായിട്ടും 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 ജാഗ്രത പുലർത്തണം.
അപ്പോൾ ജാഗ്രത വേണം. ഓക്കെ. അപ്പൊ ഫാദർ, നമുക്ക് ഇവിടെ നിന്നൊരു ക്യാമ്പയിൻ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. നമുക്കൊരു പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ട് ഇത് നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഉദ്ഘാടനം ചെയ്യുന്നു. നമ്മൾ തെക്കേ മുനമ്പിൽ നിന്ന് ഇന്നത്തെ യാത്ര തുടങ്ങും. അതിനുശേഷം നമ്മൾ നേരെ വിഴിഞ്ഞത്തേക്ക് പോകും. അങ്ങനെ നാലാഞ്ചിറ വരെ എത്തി നിൽക്കും. നമ്മൾ ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുന്നുണ്ട്. നമസ്കാരം.
നമസ്കാരം.
ജനറൽ സെക്രട്ടറിയാണ്.
ഞാൻ വിഴിഞ്ഞ തെക്കുംഭാഗം മുസ്ലിം ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറി.
നമുക്കിതിനെ അടിവേരറക്കണ്ടേ?
അറുക്കണം.
എന്തു ചെയ്യും?
വരും തലമുറ ഇപ്പോ ഇത് നമ്മൾ അടിവേരറുത്തില്ല എങ്കിൽ 5 കൊല്ലം കഴിഞ്ഞതിന് ശേഷം, 5 കൊല്ലം നിസ്സാരം വേണ്ട, ഈ 5 കൊല്ലം പോകാൻ വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഈ സമൂഹം പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിൽക്കൂല. ഈ റോഡുകളും റോഡ് വരാന്തകളും വീടുകളും മദ്യവും മധുരവുമായിട്ടുള്ള ഏകദേശം ഒരു നശീകരണ വക്കലേക്ക് എത്തിക്കും.
പുതിയ സാധനങ്ങളൊക്കെ വന്നെന്ന് പറയുന്നത് കേട്ടു. ലഹരികൾ, MDMA, രാസലഹരി അല്ലേ?
അതെ അതെ, ഇവിടെ ഈ ഒരു വസ്തുക്കളൊക്കെ വരുന്നുണ്ട്, ലഹരി വസ്തുക്കളൊക്കെ. പക്ഷെ നമ്മുടെ സിയുടെ നേതൃത്വത്തിൽ പ്രകാശ് സാർ നല്ല രീതിയിലുള്ള ഇതാണ് നമ്മുടെ പള്ളിയും ജമാഅത്തും കൂടെ നേതൃത്വത്തിൽ ഇപ്പൊ നടത്തി പോകുന്നത്. അതിൽ വലിയൊരു പങ്ക് നമ്മൾ CI ഇപ്പോൾ വഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ ഈ കടപ്പുറത്തുള്ള നമ്മുടെ മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കളുണ്ട് അല്ലേ? ഇതിനകത്ത് എല്ലാവരും മത്സ്യത്തൊഴിലാളികളാണ്.
എല്ലാം മത്സ്യത്തൊഴിലാളി.
ഈ കടപ്പുറത്തെ മത്സ്യത്തൊഴിലാളികളുടെ ഒരു പ്രത്യേകത, അവരൊരു കാര്യം നിനച്ചിറങ്ങിയാൽ അത് നടത്തിയിരിക്കും എന്നുള്ളതാണ്. ഇപ്പം എത്ര വർഷമായിട്ട് കടലിൽ പോകുന്നുണ്ട്?
കടലിൽ എനിക്ക് 64 വയസ്സുണ്ട് ആയി.
64 വയസ്സ്. പറയത്തില്ല കേട്ടോ. ഒരു മൊത്തത്തിലൊന്ന് എടുത്തു നോക്കിയ ഒരു 42 വയസ്സ് അല്ലേ? എത്രയാ പറയത്തുള്ളൂ. എന്നാലും എന്താ പേര്?
പുഷ്പരായ.
പുഷ്പരാജൻ. അപ്പം നമ്മൾ ഈ കടപ്പുറത്തുള്ള മനുഷ്യർ വിചാരിച്ചാൽ കടപ്പുറത്തുള്ള ലഹരിയുടെ വ്യാപനം കുറച്ചുകൂടെ?
ഈ മദ്യം അടിക്കില്ല.
അടിക്കൂല, മദ്യപിക്കുന്നില്ല. ഇല്ല ആണോ?
സാധാരണ ഈ കടപ്പുറത്ത് മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകൾ കടൽപ്പുറത്ത് വരുമ്പോൾ ഇച്ചിരി അടിച്ചൊക്കെ ഇരിക്കുമെന്ന് പറയുന്നു. അവരെ നമ്മൾ കുറ്റം പറയത്തില്ല കേട്ടോ, മദ്യം അപകടമാണ് എങ്കിൽ പോലും.
ഞാൻ ജനിച്ചോളൊന്നും ഇതുവരെ അടിച്ചിട്ടില്ല മദ്യാനം.
ഇതുവരെ കഴിച്ചിട്ടില്ല ആണോ?
ആണ്, തീർച്ചയായിട്ടും.
ആണോ? ആണല്ലേ? അപ്പൊ അതൊരു പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, നിങ്ങൾക്ക് പലപ്പോഴും ചില ഈ വലിയ ബുദ്ധിമുട്ടുള്ള പണികളൊക്കെ ഏർപ്പെടുന്ന ആൾക്കാരെ ഇച്ചിരി കഴിച്ചാലേ ഇച്ചിരി ഊർജ്ജം കിട്ടൂ എന്നൊക്കെ പറഞ്ഞൊരു പഴയകാല കഥയുണ്ടല്ലോ, അത് ചുമ്മാതാ. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന മനുഷ്യർക്കും ഇതില്ലാതെയും ജീവിക്കാം എന്നുള്ളതാണ്. നമ്മൾ മദ്യത്തിനെതിരെ മാത്രമല്ല, രാസലഹരി, മറ്റ് ലഹരി പദാർത്ഥങ്ങൾ, ഇതൊക്കെ കൊണ്ട് ഈ സമൂഹത്തിൽ വിതരണം ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു. നിങ്ങൾ മത്സ്യത്തൊഴിലാളികൾ വിചാരിച്ചാൽ ഈ പ്രദേശത്ത് അതിന്റെ വേരെറുക്കാൻ പറ്റത്തില്ലേ?
എല്ലാരും വിചാരിച്ചാ നടക്കും, എല്ലാരും വിചാരിച്ചാ നടക്കും.
നടക്കും. ഇവന്മാരെയൊക്കെ എന്ത് ചെയ്യണം? ഇതേപോലെ ഈ കൊച്ചു പിള്ളേരുടെ ജീവിതം,
ഇതാണ് ഈ കൊച്ചു മക്കളെ ഈ വലിയവർ കാണിച്ചു കൊടുത്താണ് ഈ കൊച്ചു മക്കളൊക്കെ ഉണ്ടാവണത്. ഇപ്പൊ വിഴിഞ്ഞത്ത് നോക്കാമെങ്കിൽ അച്ഛനും മോനും ഒത്തിരി നടിക്കുന്നത്, അതാണ് ഇവിടെ മിക്കവാറുള്ളത്.
വലിയൊരു അപകടം അത്.
മദ്യപാനം അച്ഛനും മോനും ഒത്തിരി നടിക്കണത്. ആ വീട്ടിൽ പോയാൽ വീട്ടിൽ പ്രശ്നം. ഇതാണ് ഈ വിഴിഞ്ഞത്തുള്ള ഏറ്റവും വലിയ കുഴപ്പം. അതാണ് ഇപ്പൊ ആരെങ്കിലും പോയി നല്ലവർ പോയി വിലക്ക് ചോദിച്ചാൽ അവരെല്ലാവരും കൂട്ടം ചേർന്നിട്ട് അവരെ തല്ലാൻ പോകും.
ഓ, അങ്ങനെയുണ്ടോ?
ആ അങ്ങനെ ഉണ്ടെന്നാ ഇവിടെ വിഴിഞ്ഞത്ത് അത് മിക്കവാറുള്ളത്. ആ
അപ്പൊ ഇതിന്റെ കൂടെയാണ് ഈ രാസലഹരിയും കൂടി വരുന്നത്. ഈ അടിച്ചു കയറ്റി ഓരോരുത്തർ വീട്ടിൽ അമ്മയാര്, മക്കളാര്, അനിയത്തിയാര് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
കഞ്ചാവുണ്ട്. വിഴിഞ്ഞത്തെ മൊത്തം എല്ലാം നോക്കാമെങ്കിൽ എല്ലാം കച്ചട തന്നെ. എല്ലാം നല്ലവരോരുത്തർ ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
വിഴിഞ്ഞത്തെ അങ്ങനെ ആക്ഷേപിക്കരുത് അല്ലേ?
അതില്ല, ഞാൻ ഉള്ള കാര്യം പറയുന്നത്
എന്നാലും വിഴിഞ്ഞത്തെ മുഖം നല്ല മനുഷ്യരുണ്ട്.
ഉണ്ടുണ്ട് സാർ, ഉണ്ട്.
ഇല്ലെന്ന് പറയില്ല, ഉണ്ട് ഇല്ലെന്ന് പറയണില്ല.
തീർച്ചയായിട്ടും.
എന്നാലും നമ്മൾ രക്ഷിച്ചെടുക്കണം.
പാഴായി പോകുന്നതിന് മുമ്പ് നമുക്ക് രക്ഷിച്ചെടുക്കണം. ചേട്ടൻ മൊത്തത്തിലൊരു വിമർശനം പറഞ്ഞതേ ഉള്ളൂ, വിഴിഞ്ഞക്കാർ വിഷമിക്കരുത്. വിഴിഞ്ഞത്ത് നല്ല മനുഷ്യരുണ്ട്. ഇപ്പൊ ഫാദർ ആണെങ്കിലും ശരി, നമ്മുടെ ഇമാമാണെങ്കിലും ശരി, നമ്മുടെ സമൂഹത്തിന് നാനാ തുറകളിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന മനുഷ്യരുണ്ട്. ഇവിടെ ഒരു പള്ളി പ്രേക്ഷകർക്ക് കാണാം, അവിടെ അപ്പുറത്തൊരു മസ്ജിദ് പ്രേക്ഷകർക്ക് കാണാം. ഇന്നത്തെ ഹോളി ദിവസമാണ്. അപ്പൊ മതേതരമായി തന്നെ നമുക്ക് ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് പോരാടാം.